ഈശോയിൽ പ്രിയമുള്ളവരെ, യേശുക്രിസ്തു ക്രൂശിതനാക്കപ്പെട്ടതിന് ശേഷം ഭയന്നിരുന്ന ശിഷ്യന്മാർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ തീനാളങ്ങളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് വരികയും അവർ ശക്തി പ്രാപിക്കുകയും ധൈര്യത്തോടുകൂടെ തങ്ങൾ സ്വീകരിച്ച വചനം മനസ്സിലാക്കിയ ദൈവത്തെ അവർ ഏറ്റുപറയുകയും അങ്ങനെ ഒരുപാട് ജനം അവരിലേക്ക് വരികയും ചെയ്തു. മറ്റുള്ളവർ അവരവരുടെ ഭാഷകളിലാണ് അവർ പറഞ്ഞത് കേട്ടത്. അപ്പൊ ആദ്യത്തെ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത് അവർ പറഞ്ഞത് ഒരു ഭാഷയും ആളുകൾ കേട്ടത് അവരവരുടെ ഭാഷയിലുമാണ്. പരിശുദ്ധാത്മാവ് എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. പരിശുദ്ധാത്മാവ് ഒരാളിലൂടെ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ആവശ്യമുള്ള ഒരു കാര്യമായിട്ട് അത് മാറും. അതാണ് പരിശുദ്ധാത്മാവിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. അതിനുള്ള ഉദാഹരണമാണ് ശിഷ്യന്മാർ ഒരു ഭാഷയിൽ പറഞ്ഞപ്പോൾ മറ്റു ജനം മറ്റൊരു ഭാഷയിൽ, അതായത് അവരവരുടെ ഭാഷയിൽ കേട്ടത്. ഇനി ശിഷ്യന്മാർക്ക് സംഭവിച്ച മറ്റൊരു കാര്യമുണ്ട്. അവർ പൂർണ്ണ ധൈര്യത്തോടുകൂടെ ജനം എന്ത് വിചാരിക്കുമെന്ന് പറഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ ജനം എന്നെ കല്ലെറിയുമോ എന്ന് ഭയന്നിട്ടല്ല, അവർക്ക് പറയാനുള്ളത് അവർ പറയുന്നു, ബാക്കിയുള്ള കാര്യമെല്ലാം പരിശുദ്ധാത്മാവ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനി മറ്റൊന്ന്, അവിടുത്തെ അന്തരീക്ഷം തന്നെ മാറി. പരിശുദ്ധാത്മാവ് തീനാളങ്ങളുടെ മേൽ ഇറങ്ങി വന്നപ്പോൾ അവിടുത്തെ അന്തരീക്ഷം തന്നെ മാറി. പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രവർത്തന രീതി എന്ന് പറയുന്നത് ആ അന്തരീക്ഷത്തെ തന്നെ മാറ്റുന്നു എന്നുള്ളതാണ്. അതായത് യഥാർത്ഥത്തിൽ ദൈവകൃപയുള്ള സ്ഥലങ്ങൾ ഉണ്ട്, അല്ലെങ്കിൽ ഇടങ്ങളുണ്ട്, ആ ഒരു അന്തരീക്ഷമുണ്ട്. അവിടെ നമുക്ക് ദൈവത്തിന്റെ സാന്നിധ്യം എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അവിടെയുള്ള എല്ലാവരിലും, അതായത് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലം, ഒരിടം ഒക്കെ ആണെങ്കിലും ആ അന്തരീക്ഷത്തിന്റെ മേൽ പരിശുദ്ധാത്മാവിന് ഒരു സ്വാധീനം ചെലുത്താനാവുകയും അവിടെയുള്ള എല്ലാവരും ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പരിശുദ്ധാത്മാവ് ഉള്ള മനുഷ്യന്മാരെ പോലെ തന്നെ ബിഹേവ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. അപ്പൊ അന്തരീക്ഷത്തിന്റെ മേൽ മാറ്റം വരുത്താൻ കഴിവുള്ള ആളാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും എന്ന് ശിഷ്യന്മാരോട് യേശു യേശുക്രിസ്തു പറയുന്നുണ്ട്. സഹായകനാണ് പരിശുദ്ധാത്മാവ്. എല്ലാ കാര്യങ്ങളും നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന ഒരാളാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ അതനുസരിച്ച് ലീഡ് ചെയ്യുന്നതാണ്. എന്റെ ജീവിതത്തിന്, എന്റെ ജീവിത സാഹചര്യത്തിന് അനുസരിച്ചിട്ടാണ് പരിശുദ്ധാത്മാവ് എന്നെ ലീഡ് ചെയ്യുക. അപ്പോൾ ഒരു പൊതുസമൂഹത്തോട് നമ്മളൊരു പ്രബോധകനോ ഒരു വ്യക്തിയോ പറയുന്നത് പോലും ആ വ്യക്തിയുടെ ജീവിതത്തിൽ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഇപ്പൊ പലരും ഞാൻ പറയുന്നത് കേൾക്കുന്നുവെങ്കിലും ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതിലെ പോലെ നിങ്ങൾക്ക് ആ കാര്യത്തെ ചിന്തിക്കാൻ പറ്റുന്നു. അത് പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രവൃത്തിയാണ്. ഇനി ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും വചനം സ്വീകരിക്കുകയും ചെയ്ത സമരിയായിലെ ജനം പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ടില്ല എന്നറിഞ്ഞപ്പോൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തില് ശിഷ്യന്മാര് ആ സമരിയായിലെ ജനത്തിന്റെ അടുത്ത് പോയിട്ട് അവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുകയുണ്ടായി. അപ്പൊ അന്ന് കാലത്ത് സ്നാനസ്നാനം ജ്ഞാനസ്നാനം സ്വീകരിച്ചതിന് ശേഷം പരിശുദ്ധാത്മാവിനെ കൂടെ ജനത്തിന് പ്രത്യേക പ്രാർത്ഥനയിലൂടെ നൽകുമായിരുന്നു. നമ്മളൊക്കെ ജ്ഞാനസ്നാനം സ്വീകരിച്ചവരാണ്. പക്ഷെ നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചോ? സ്ഥൈര്യലേപനമാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന ഒരു കൂദാശയായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് അല്ലെ? അതിലൂടെ നമുക്ക് പരിശുദ്ധാത്മാവിന്റെ ഇത് കിട്ടുന്നുണ്ട്. പക്ഷെ യേശുക്രിസ്തു പറയുന്ന ഒരു കാര്യമുണ്ട്, ജലത്താലും ആത്മാവിനാലും നിങ്ങൾ വീണ്ടും ജനിക്കണം. അതായത് നിങ്ങൾ യേശുക്രിസ്തുവിനെ ആത്മാവിൽ അനുഭവിച്ചറിയുന്ന സമയത്ത് നിങ്ങളുടെ ആത്മാവില് പരിശുദ്ധാത്മാവിന്റെ ഒരു സാന്നിധ്യത്തെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യും. പരിശുദ്ധാത്മാ അപ്പോഴാണോ നമ്മുടെ ഉള്ളിലുള്ളത്? അല്ല, പരിശുദ്ധാത്മാവ് ഓൾറെഡി നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷെ നമ്മൾ ആ പരിശുദ്ധാത്മാവിനെ ഐഡന്റിഫൈ ചെയ്ത് പരിശുദ്ധാത്മാവിനെ ഹൃദയം കൊണ്ട് ഏറ്റുപറയുകയാണ്. എൻ്റെ ഉള്ളിൽ ആ പരിശുദ്ധാത്മാവിനെ ഞാൻ എൻ്റെ ബുദ്ധിയും കാര്യം ഞാൻ വളർച്ചയൊക്കെ വന്നതിന് ശേഷം പരിശുദ്ധാത്മാവിനെ ഞാൻ ഹൃദയത്തിൽ ഏറ്റു പറയുമ്പോൾ പരിശുദ്ധാത്മാവിനെ ഞാൻ അംഗീകരിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി എൻ്റെ ജീവിതത്തിൽ പ്രകടമായി പ്രകടമാകാൻ തുടങ്ങും, പ്രകടമായി ഫലിക്കാൻ തുടങ്ങും, ഒക്കെ ഉണ്ടാകാൻ തുടങ്ങും. അപ്പൊ എന്തുകൊണ്ട് നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണം എന്നറിയാമോ? ഇപ്പൊ ഓരോ ജീവിതത്തിന്റെ ഘട്ടങ്ങളിലും നമ്മൾക്ക് മറ്റൊരാളോട് പോയിട്ട് എന്റെ ജീവിതത്തിൽ ഇതാണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, നിങ്ങളെക്കാൾ നിങ്ങളെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല. നിങ്ങളുടെ ഭാര്യ ആയിക്കോട്ടെ, എത്ര വർഷം നിങ്ങളുടെ കൂടെ ജീവിച്ച ഭാര്യ ആയിക്കോട്ടെ, നിങ്ങളെ ജനിപ്പിച്ച മാതാപിതാക്കളായിക്കോട്ടെ, ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മറ്റൊരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല, അത് നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കില്ല. അതേസമയം നിങ്ങളുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിന് നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി നിങ്ങളെ ലീഡ് ചെയ്യാൻ സാധിക്കും. ഇനി പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളുണ്ട്, ഫലങ്ങളുണ്ട്. ജഡിക പാപത്തിൽ കഴിയുന്ന മനുഷ്യരുടെ ജീവിത രീതി നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അവർക്ക് സാമ്പത്തികമായ തകർച്ച ഉണ്ടാകും, അവരുടെ കുടുംബ ബന്ധങ്ങൾ തകരുന്ന കാണാം, അവർ കുറേ ഇങ്ങനെ അലയുന്ന കാണാം, അതായത് ഒരു വിവേകമില്ലാത്ത പ്രവർത്തികൾ ചെയ്യുന്ന കാണാം. ചിലപ്പോൾ അങ്ങോട്ട് പോകുന്ന ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് പോലും വിചാരിക്കാതെ അല്ലെങ്കിൽ മറ്റൊന്നിനെയും കൂസാതെ അവരൊരു വഴിവിട്ട ജീവിതം നയിക്കുന്നത് കാണാം. കാരണം അവന്റെ വിവേകം നഷ്ടപ്പെടുകയാണ്. കാരണം അവന്റെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ അപമാനിക്കുന്ന തരത്തിലുള്ള ജഡിക പാപ മേഖലയിലാണ് ആ വ്യക്തി കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ മാനിക്കാത്തവരെല്ലാം ഈ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾക്കും വരങ്ങൾക്കും എതിരായ ഒരു ജീവിതാവസ്ഥയിലേക്ക് പോകും. അവിടെ അവൻ അടിപതറാൻ സാധ്യതയുണ്ട്. ശാന്തതയാണ് ദൈവത്തെ അറിയാൻ വേണ്ട ആദ്യത്തെ ക്വാളിറ്റി. ഈ ശാന്തത നമ്മളിൽ ഉണ്ടാകണമെങ്കിൽ അവിടെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കണം. ഇനി പരിശുദ്ധാത്മാവിനെ എനിക്ക് കിട്ടുമോ? പരിശുദ്ധാത്മാവ് എനിക്ക് അവകാശപ്പെട്ടതാണോ? പരിശുദ്ധാത്മാവിനെ വിളിക്കാനൊക്കെ എനിക്ക് യോഗ്യതയുണ്ടോ? ഞാനൊരു കാലത്ത് ഭയപ്പെട്ടിരുന്നു, പരിശുദ്ധ ഈശോ പിന്നെ കുറച്ചും കൂടെ പാവമാണ്, പക്ഷെ പരിശുദ്ധാത്മാവിനെതിരെ പാപങ്ങളൊന്നും ക്ഷമിക്കപ്പെടുകയില്ല എന്നൊക്കെയുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ഞാൻ വളരെ ഭയന്നുകൊണ്ടുള്ള ഒരാളായിട്ടാണ് മനസ്സിലാക്കിയത്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒരു സുഹൃത്തിനെ പോലെ, ഒരു സഹായകനെ പോലെ നമുക്ക് വേണ്ടി ദൈവത്തോട് അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് നമ്മളെ കൃപയായിട്ട് വരുന്ന ഒരു ശക്തിയാണ് നമ്മുടെ പരിശുദ്ധാത്മാവ്. അപ്പൊ പരിശുദ്ധാത്മാവ് എന്നത് നമുക്ക് വളരെ യൂഷ് ഒരു നോർമലായിട്ടുള്ള ഒരു ബന്ധം സൂക്ഷിക്കാൻ കഴിയുന്ന ഒരാളാണ് പരിശുദ്ധാത്മാവ്. അപ്പൊ സമരിയായിലെ ജനത്തിന് ജ്ഞാനസ്നാനം മാത്രമല്ല, വചനം മാത്രമല്ല, പരിശുദ്ധാത്മാവിനെ കൂടെ ലഭിച്ചു. ഇങ്ങനെ ഒരു പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ വ്യക്തി ജീവിതത്തിന്റെ ഓരോ മേഖലയിലും നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവുകൾ നമ്മളെ നയിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകും. അങ്ങനെ നമുക്ക് നമ്മളെ ലീഡ് ചെയ്യുന്നത്, നമ്മളെ യഥാർത്ഥത്തിൽ ജീവിക്കാൻ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഇനി നമ്മൾ അനുഗ്രഹമുള്ള ഒരു ജനതയാണ് നമ്മൾ. കാരണം നമുക്ക് പരിശുദ്ധാത്മാവെന്ന ഒരു സഹായകനുണ്ട്. ഭൂമിയിലെ ജീവിതം വളരെ സങ്കീർണമാണ് അല്ലേ? നമുക്ക് ഓരോ കാര്യത്തിലും വളരെ സങ്കീർണതകളുണ്ട്. എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയുന്നില്ല, എടുത്ത തീരുമാനം തെറ്റുന്നു, ഏത് ബിസിനസ് ചെയ്യണമെന്ന് അറിയുന്നില്ല, കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് അറിയുന്നില്ല, ജോലി മേഖലയുടെ തടസ്സങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് അറിയുന്നില്ല. അപ്പൊ എന്റെ ബുദ്ധിയുടെ തലത്തില്, എന്റെ ഇന്റലിജൻസിന്റെ അവസ്ഥകളിലും എന്റെ ചിന്താശേഷി, എനിക്ക് ഉള്ള എന്റെ ദർശനങ്ങൾ, എന്റെ തത്വങ്ങൾ, എന്റെ തലച്ചോറിനെ എങ്ങനെ ഇതാക്കണം എന്നുള്ളതെല്ലാം തന്നെ ഈ പരിശുദ്ധാത്മാവ് എന്നെ സഹായിക്കുമ്പോൾ എനിക്കുണ്ടാകുന്നതാണ്. ഇനി നിങ്ങൾ യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവുള്ള മനുഷ്യരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവരുടെ മുഖത്തൊരു പ്രകാശം ഉണ്ടായിരിക്കും, അവർക്കൊരു ശാന്തത ഉണ്ടായിരിക്കും, അവർക്കൊരു ആനന്ദമുണ്ടായിരിക്കും, വളരെ സന്തോഷത്തിന്റെ ഒരു അനുഭവം ഉണ്ടായിരിക്കും. ചില മനുഷ്യർ വളരെ വെറുപ്പും ദേഷ്യവും ഒക്കെ ഇങ്ങനെ കുന്നുകൂട്ടി എങ്ങനെ മറ്റൊരാളെ കുറ്റം കണ്ടുപിടിക്കാമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നടന്ന് പോരായ്മകളുണ്ടായി മനസ്സിങ്ങനെ ചിരിക്കാൻ പോലും പറ്റാത്ത മനുഷ്യരുണ്ട്. പക്ഷെ പരിശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യൻ ഹാപ്പിനെസ് ഉള്ള വ്യക്തിയായിരിക്കും, സന്തോഷമുള്ള ഒരു വ്യക്തിയായിരിക്കും. അതേസമയം ജന്മനാ നമ്മളിലേക്ക് വന്ന ഈ പരിശുദ്ധാത്മാവ്, അല്ലെങ്കിൽ മാമോദീസയുടെ മുദ്ര, മാമോദീസയിലൂടെയൊക്കെ നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ പരിശുദ്ധാത്മാവ്, അല്ലെങ്കിൽ സ്ഥൈര്യലേപനത്തിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ നമ്മൾ എപ്പോഴും പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കണം. അതിനെ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ എപ്പോഴും ആളി കത്തിച്ചുകൊണ്ടിരിക്കണം. മാരകമായ പാപിയുടെ ഉള്ളിലും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യമുണ്ട്. പക്ഷെ അത് നിർജീവമാണ്, നിർജീവമാണ് പരിശുദ്ധാത്മാവ്. അതായത് ആ പരിശുദ്ധാത്മാവിന്റെ ശക്തി അവിടെ ശക്തമാകുന്നില്ല. കാരണം ഈ വ്യക്തി ആ പരിശുദ്ധാത്മാവിനെ മാനിക്കുന്നില്ല. അതേസമയം ഈ പരിശുദ്ധാത്മാവിനെ മാനിക്കുമ്പോഴോ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വരാൻ തുടങ്ങും, നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കണമെന്ന് മനസ്സിലാകാൻ തുടങ്ങും. പരിശുദ്ധാത്മാവിനെ മാനിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? വിശുദ്ധ ജീവിതം നയിക്കും. കാരണം ജഡപാപങ്ങളെല്ലാം പരിശുദ്ധാത്മാവിനെതിരാണ്. നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ അപമാനിക്കലാണ് ജഡപാപങ്ങൾ. പ്രത്യേകിച്ച് ആറാം പ്രമാണ ലംഘനവുമായിട്ടൊക്കെയുള്ള പാപങ്ങൾ, വിഷയാസക്തി, ആസക്തികൾ, ഇതെല്ലാം നുണ പറയുക, നാവിന്റെ ശരീരത്തിന്റെ വിശുദ്ധിയില്ലായ്മ നുണ പറയുക, അങ്ങനെയുള്ള അസൂയ പറയുക, വെറുപ്പ് സൂക്ഷിക്കുക, മനസ്സിന്റെ തലത്തിൽ, ഇതെല്ലാം പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ കുറയ്ക്കുന്ന കാര്യങ്ങളാണ്. ഇല്ലാതാക്കുമെന്ന് ഞാൻ പറയില്ല. അതിപ്പോ മാരകമായ ഒരു പാപിയാണെങ്കിൽ പോലും അയാളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു കനലുണ്ട്, ഒരു തീയുണ്ട്. പക്ഷെ അയാൾ അതിനെ ഉപയോഗിക്കുന്നില്ല, അയാൾ അതിന്റെ ശക്തി കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം നിങ്ങൾ വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവിനെ തീയിട്ട് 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 നമ്മൾ അങ്ങനെ വലിയൊരാളെ കത്തിക്കുന്ന തീയാകുമ്പോൾ അത്ഭുതം അത്ഭുതം നടക്കും. അതാണ് അവർക്ക് സംഭവിച്ചത്. ശിഷ്യന്മാർ പറഞ്ഞപ്പോൾ തന്നെ, ശിഷ്യന്മാരുടെ വസ്ത്രം തൊട്ടപ്പോൾ തന്നെ, ശിഷ്യന്മാർ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകാൻ തുടങ്ങി. ഒരാളിലുള്ള പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സാന്നിധ്യം തന്നെയാണ്. പരിശുദ്ധാത്മാവ് ഉള്ള വ്യക്തികൾ അതനുസരിച്ച് അവരുടെ സ്വഭാവത്തിൽ ഒരു മാറ്റം വരും. അവർ എത്ര ദൈവത്തിന്റെ ആളാണെന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ ശുശ്രൂഷയ്ക്കൊക്കെ നടക്കുന്ന ആള് തന്നെയാണെങ്കിലും ആന്തരികമായൊരു മാറ്റമില്ലെങ്കിൽ അയാളിൽ പരിശുദ്ധാത്മാവുണ്ടെന്ന് പറയാൻ സാധിക്കില്ല. നിങ്ങൾ എത്ര പ്രാർത്ഥനകൾ ചൊല്ലിയാലും എന്തൊക്കെ കാണിച്ചാലും നമ്മുടെ സ്വഭാവത്തിൽ ഒരു മാറ്റമില്ലെങ്കിൽ നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. പരിശുദ്ധാത്മാവുള്ള ഒരു വ്യക്തിക്ക് പരിശ സാധാരണ ഒരു വ്യക്തിയെക്കാളും നന്നായി ക്ഷമിക്കാൻ പറ്റും, മറക്കാൻ പറ്റും, വിട്ടുകളയാൻ പറ്റും, സാരമില്ല എന്ന് വെക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവ് ഉണ്ട്, അവന്റെ കൂടെ ദൈവമുണ്ട് എന്ന് ജനത്തിന് മനസ്സിലാവും. അതായത് സാധാരണ ഒരു വ്യക്തിക്ക് ഇതുപോലെയൊന്നും ശാന്തത ഉണ്ടാക്കിയിരിക്കാൻ പറ്റത്തില്ല. കാരണം അടിസ്ഥാനപരമായ ഒരു ശാന്തത നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങളുടെ തലയ്ക്ക് മുകളിലൂടെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പോകുന്നത്. പക്ഷെ പരിശുദ്ധാത്മാവ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് അറിയാം, അത് പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കും. ഈശോ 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 എന്ന് നിങ്ങൾ പറയുന്ന പോലെ തന്നെ നിങ്ങൾ പരിശുദ്ധാത്മാവേ എന്ന് വിളിക്കണം. നിങ്ങളുടെ ഒരു അവകാശമാണ് പരിശുദ്ധാത്മാവ്. ഇനി നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, നമ്മുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ശക്തിപ്പെടുന്നത്. പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളായ ക്ഷമ, ദയ, ആത്മസംയമനം, ആത്മനിയന്ത്രണം, സന്തോഷം, വിശ്വാസം, ദൈവഭക്തി, ആത്മ ആത്മനിയന്ത്രണം, ഇങ്ങനെ പരിശുദ്ധാത്മാവിന്റെ വരങ്ങളും ഫലങ്ങളും ഒരു വ്യക്തിയിൽ പ്രകടമായി കാണാൻ സാധിക്കും പരിശുദ്ധാത്മാവ് നമ്മളിൽ ഉണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് അവകാശപ്പെട്ട ഒരു സാധനം മറ്റൊരാളെ എടുത്തുകൊണ്ട് പോകുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഒരു സാധാരണ വ്യക്തിയാണെങ്കിൽ നമ്മൾ അസ്വസ്ഥരാകും. പക്ഷെ നമ്മൾ അതിനെ അസ്വസ്ഥരാകില്ല പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ. കാരണം നമുക്കൊരു ശാന്തത ഉണ്ടായിരിക്കും, എൻ്റെ കർത്താവ് അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നൊരു ചിന്ത നമുക്കുണ്ടായിരിക്കും. അതേസമയം പരിശുദ്ധാത്മാവ് ഉള്ള വ്യക്തികൾ, ഇപ്പൊ യേശു ക്രിസ്തു ചാട്ടവാറെടുത്ത അനുഭവങ്ങളുണ്ട്. അതേസമയം അതായത് ആ പരിശു ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെതിരായ ഒരു സിറ്റുവേഷനിലേക്കോ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെതിരായ ഒരു സാഹചര്യത്തിലേക്കോ നമ്മൾ പോകുമ്പോൾ പലപ്പോഴും ആ കൃപ ഇങ്ങനെ പ്രവർത്തിക്കാൻ എനിക്കറിയില്ല, ഞാൻ അനുഭവിക്കാറുണ്ട്. വളരെയധികം അസ്വസ്ഥത ഉള്ളിൻ്റെ ഉള്ളിൽ അനുഭവിക്കാറുണ്ട്. വളരെയധികം ഒരു ശ്വാസം മുട്ടല് നമ്മുടെ ഉള്ളിൽ അനുഭവം. അതായത് നിങ്ങളൊരു മോശം സ്ഥലത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് അസ്വസ്ഥപ്പെടുത്തി നിങ്ങളെ നിങ്ങളെ അസ്വസ്ഥപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേസമയം നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാനൊന്നും അറിയില്ല, ഒരു പ്രാർത്ഥന നമ്മളിങ്ങനെ എവിടെന്നോ കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട്, ഇപ്പോൾ ഒരു കുടുംബത്തിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് അറിയാതെ നമ്മളെ പ്രാർത്ഥിപ്പിക്കുന്ന നമുക്ക് പോലെ നമുക്ക് തോന്നും. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് നമ്മളെ നമുക്ക് വേണ്ടി ആത്മാവ് തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നൊരു ബൈബിൾ വചനമുണ്ടല്ലേ, അതൊരു സത്യമുള്ള കാര്യമാണ്. അതായത് നിങ്ങൾക്ക് എന്ത് പ്രാർത്ഥിക്കണമെന്ന് പോലും അറിയുന്നില്ല, ഈ പ്രശ്നത്തെ എങ്ങനെ അതിജീവിക്കണമെന്ന് പോലും അറിയുന്നില്ല. ആ സമയത്ത് എന്ത് സംഭവിക്കും? നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് തന്നെ നമ്മൾ പ്രാർത്ഥിക്കും. നമ്മൾ അറിയാതെ തന്നെ ഒരു പ്രാർത്ഥന നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരും. ഇപ്പൊ നിങ്ങളൊരു ഒരു ഒരു ശക്തമായ ദൈവത്തിന്റെ ഇട ഇടത്തേക്ക്, ഒരു സാന്നിധ്യമുള്ള ഇടത്തേക്ക് നമ്മൾ പോകുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ശക്തമായ ഒരു പ്രാർത്ഥന ഉണ്ടാവാൻ തുടങ്ങും. നമ്മൾ അറിയാതെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങും. ഇനി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ബോധ്യങ്ങൾ ഉണ്ടാവാൻ തുടങ്ങും. നമ്മളെ ലീഡ് ചെയ്യുന്ന അനുഭവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. അപ്പൊ ചില സ്ഥലങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് നീ അങ്ങോട്ട് പോവരുത് എന്ന് പറയും. ഇനി ചില സ്ഥലങ്ങളിലേക്ക് നീ അവിടേക്ക് പൊക്കോ, പക്ഷെ നീ അവിടെ സ്ഥിരമായി നിൽക്കരുത്, നിനക്കൊരു കാര്യം അറിയാനുണ്ട്, ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞാൽ നീ മടങ്ങി വരണമെന്ന് പറയും. ഇതെല്ലാം അപ്പസ്തോല പ്രവർത്തനങ്ങളെ ശിഷ്യന്മാരെ നയിച്ച വഴികളാണ്. എന്താണ് നിങ്ങൾ കരുതുന്നത്? രണ്ടായിരം വർഷം മുൻപ് ശിഷ്യന്മാരെ നയിച്ച പരിശുദ്ധാത്മാവ് ടെക്നോളജി, സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ള ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇതുപോലെ നയിക്കാൻ കഴിയില്ലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എവിടേക്ക് പോയാൽ നിങ്ങൾക്ക് ജോലി കിട്ടും, ഏത് കൺട്രിയിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്, ആ അവിടുത്തെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ സമയത്ത് വിസയൊക്കെ വെക്കുന്ന സമയത്ത് നിങ്ങൾ ആ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണോ എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു തരും. പരീക്ഷാ വിജയത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കേണ്ട ഒരാളല്ല പരിശുദ്ധാത്മാവ്. നിങ്ങളൊരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ, ഒരു ജോലി മേഖല തിരഞ്ഞെടുക്കുമ്പോൾ, ഇനി ഏറ്റവും കൂടുതൽ ദൈവനാമത്തിൽ നിങ്ങൾക്ക് സഹനമുണ്ടാകുമ്പോൾ എല്ലാം നിങ്ങൾ പരിശുദ്ധാത്മാവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത്. പരിശുദ്ധാത്മാവ് എന്നത് ദൈനംദിന ജീവിതത്തിൽ വളരെ നോർമലായിട്ട് നമ്മൾ പറയുന്ന, നമ്മളിപ്പോൾ ഒരു ദിവസം എത്ര പ്രാവശ്യം വെള്ളം കുടിക്കും, അതുപോലെയൊക്കെ വളരെ നോർമലായിട്ട് നമുക്കുണ്ടാകേണ്ട, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെയും വെള്ളം കുടിക്കുന്ന പോലെയൊക്കെ ശ്വാസം വലിക്കുന്നത് പോലെയൊക്കെ വളരെ നോർമലായിട്ട് വളരെ സൗഹൃദപരമായിട്ട് നമ്മളിൽ ഉണ്ടാകേണ്ട ഒരു നമുക്ക് ബന്ധമുണ്ടായിരിക്കേണ്ട ഒരാളാണ് പരിശുദ്ധാത്മാവ്. ഇത് പരിശുദ്ധാത്മാവിനെ പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്നു. അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയുടെ സമയത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ, പരിശുദ്ധാത്മാവിന്റെ കരം നിങ്ങളുടെ മേൽ വരും, ജീവിതം മൊത്തം മാറും. ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായാണ് നിങ്ങൾ ജീവിക്കേണ്ടത്. പക്ഷെ ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായി നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തണം. ഈശോ കൂടെ ഇല്ലാഞ്ഞിട്ടാണ് ശിഷ്യന്മാർ ഭയന്നിരുന്നത്. പക്ഷെ ഈശോ അറിയാത്ത ശിഷ്യന്മാരായിരുന്നു അവര് അല്ല. നമുക്ക് എന്തൊക്കെ അറിയാമെങ്കിലും നമുക്ക് എന്തൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും അതനുസരിച്ച് ജീവിക്കണമെങ്കിൽ ഈ പരിശുദ്ധാത്മാവിന്റെ കൃപ നമ്മളിലേക്ക് വരേണ്ടതുണ്ട്. ഇനി അപ്പസ്തോല പ്രവർത്തനം എട്ട് പതിനഞ്ചിലാണ് ഞാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച ജനത്തിന് പരിശുദ്ധാത്മാവിനെ ലഭിച്ചതായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ അപ്പസ്തോല പ്രവർത്തന പല ഭാഗങ്ങളിലും പരിശുദ്ധാത്മാവിനെ കിട്ടേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് അവിടെ വായിച്ചാലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ശിഷ്യന്മാരെ പരിശുദ്ധാത്മാവ് എങ്ങനെ നയിച്ചു, അങ്ങനെ നയിക്കാൻ പരിശുദ്ധാത്മാവിന് ഇന്നും സാധിക്കുമെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇനി പരിശുദ്ധാത്മാവിനെ കിട്ടാൻ നമുക്ക് എന്താ ചെയ്യേണ്ടത്? പരിശുദ്ധാത്മാവിനെ കിട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കണം. പരിശുദ്ധാത്മാവെ എൻ്റെ എന്നിലേക്ക് വരണമേ, പരിശുദ്ധാത്മാവെ എനിക്ക് പറഞ്ഞു തരണമേ, പരിശുദ്ധാത്മാവെ എനിക്ക് കൃപ തരണമേ, പരിശുദ്ധാത്മാവെ എന്നെ നയിക്കണമേ. ആഗ്രഹം അത് മാത്രം മതി. ആഗ്രഹമാണ് പരിശുദ്ധാത്മാവിനെ ലഭിക്കാനുള്ള ഒരു ഒരു സംഗതി. അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും അല്ലേ, പരിശുദ്ധാത്മാ ഇതിന് പോകുമ്പോൾ മാത്രമല്ല, ഒരു ഒരു പ്രത്യേക സമയത്ത് ഒരു പ്രാർത്ഥന, ഒരു പ്രത്യേക കാലഘട്ടത്തിലൊരു പ്രാർത്ഥന, ഒരു ധ്യാനം കൂടുമ്പോൾ മാത്രം പരിശുദ്ധാത്മാവ്, അങ്ങനെയല്ല. എല്ലാ ദിവസവും പരിശുദ്ധാത്മാവിന്റെ സഹായം നമുക്ക് വേണം. കാരണം നമ്മുടെ ജീവിതത്തിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സംഗതികളൊക്കെയാണ് സംഭവിക്കുന്നത് അല്ലേ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നമ്മൾ പതറി നിൽക്കാൻ പാടില്ല. അത് പരിശുദ്ധാത്മാവുള്ള വ്യക്തികൾക്ക് കൃത്യമായിട്ട് അറിയാം. ഒരു വിവേകത്തോടു കൂടി തീരുമാനമെടുക്കാനുള്ള ഇത് ഉണ്ടാകും. ഇനിയും ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊക്കെ മനുഷ്യരാണ്, നമുക്ക് പോരായ്മകളും കുറവുകളും ഉണ്ടാകാം. അങ്ങനെ വരുമ്പോഴും പരിശുദ്ധാത്മാവിനോട് നമ്മൾ സഹായം ചോദിച്ചാൽ കുറച്ച് കഴിയും പെട്ടെന്ന് ദൈവം അതിലൊരു ഇടപെടൽ നടത്തുകയും നിങ്ങളുടെ തന്നെ എന്തെങ്കിലും പോരായ്മ കൊണ്ട് എന്തെങ്കിലും ഉണ്ടായാലും അതിനെങ്ങനെ സോൾവ് ചെയ്യാമെന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് പറഞ്ഞു തരികയും ചെയ്യും. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവ് എന്നത് നമ്മുടെ അപ്രാപ്യമായ ഒന്നല്ല, നമുക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ഒന്നല്ല, നമുക്ക് എത്തിച്ച് നമുക്ക് സാധിക്കാത്ത ഒന്നല്ല. പരിശുദ്ധാത്മാവില്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ ഈശോയെ എത്ര സ്നേഹിച്ചാലും പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന സഹായം, ഈശോ നമ്മളെ സ്നേഹിക്കാഞ്ഞിട്ടാണോ ശിഷ്യന്മാരുടെ ഈശോ പറഞ്ഞത് സഹായകം വരണ വരെ നിങ്ങൾ എവിടെയും പോവരുതെന്ന്? കാരണം സഹായകം വന്നാൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ വചനം, എത്ര എത്ര വചനം വേണമെങ്കിലും ബൈബിളിൽ ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ എത്ര വേണമെങ്കിലും ഈശോയെ സ്നേഹിച്ചോളൂ. ഈശോയുടെ സ്നേഹമാണ് നമ്മളെ വചനം പാലിക്കണമെന്ന തീരുമാനമെടുപ്പിക്കുന്നത്. പക്ഷെ ആ തീരുമാനമനുസരിച്ച് ജീവിക്കുന്നത് പരിശുദ്ധാത്മാവ് എന്ന സഹായകം വരുമ്പോഴാണ്, കൃപ വരുമ്പോഴാണ്. നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവമേ, പാപികളും ബലഹീനരുമായ ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും പറയേണ്ടതെന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത സമയത്തെല്ലാം പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ദിവസം ഓരോ ദിവസവും പരിശുദ്ധാത്മാവിനോട് കൂടെ ആയിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വിവേകം തരണമേ, പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ നൽകണമേ.
വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പ്രായമായവരുടെ മേലും കുഞ്ഞുങ്ങളുടെ മേലും എല്ലാം പരിശുദ്ധാത്മാവ് വരുമല്ലോ. ഈ ലോകത്തിന്റെ എല്ലാ വിധത്തിലുള്ള ദുഷിച്ച കാര്യങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിച്ചു പിടിക്കുന്നതിന് വേണ്ട ഒരു കൃപ ഞങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി, അതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുന്ന ഒരു ശക്തി ഞങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ തരണമേ എന്ന് എല്ലാ ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം പരിശുദ്ധാത്മാവ് ഉള്ളിലുണ്ടെങ്കിൽ ഒരു മോശം കാര്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് പരിശുദ്ധാത്മാവ് ഉള്ളിൽ അസ്വസ്ഥത തരാൻ തുടങ്ങും. അവിടെ നിന്നുകൊണ്ട് അവൻ അവന് തോന്നും ഇത് വേണ്ട, ഇത് വേണ്ട, എനിക്ക് മനസ്സിൽ ഭയങ്കര അസ്വസ്ഥതയാന്ന് തോന്നും. പരിശുദ്ധാത്മാവാണ് എല്ലാവരും സംരക്ഷിക്കുന്നത്. നമുക്ക് മക്കളുടെ പിന്നാലെ ഇങ്ങനെ നടക്കാൻ പറ്റില്ലല്ലേ. അപ്പോൾ അവന് പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ അവനെ പിന്നെ പരിശുദ്ധാത്മാവ് നോക്കിക്കോളും, അവനെ ശരിയും തെറ്റി പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചോളും. പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് എന്നത് ഒരു നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറണം, ആത്മീയ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറണം. മാതാവിനോട് പ്രാർത്ഥിക്കുന്നവരുണ്ട്, വിശുദ്ധരോട് പ്രാർത്ഥിക്കുന്നവരുണ്ട്, പ്രത്യേക ചില വിശുദ്ധരോട് അടുപ്പമുള്ളവരുണ്ട്, ഇനി ഈശോയോട് പ്രാർത്ഥിക്കുന്നവരുണ്ട്, ജപമാല പ്രാർത്ഥനകൾ ചൊല്ലുന്നവരുണ്ട്, അത് നൊവേനകൾ ചൊല്ലുന്നുണ്ട്. അതുപോലൊക്കെ തന്നെ പരിശുദ്ധാത്മാവ് എന്ന ആ ഒരു സഹായകനും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ അറിഞ്ഞിരുന്നാലും ആ പരിശുദ്ധാത്മാവില്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാനോ പ്രവർത്തിക്കാനോ സാധിക്കില്ല. അപ്പൊ ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.